അതിന്റെ വേരുകൾ ഇറങ്ങിച്ചെന്നിരിക്കുന്നു. കശജറത്തിൻ തയ്യിബത്തിൻ അസ്ലുഹാ സാബിത്തുൻ. അതിന്റെ വേരുകൾ ഭൂമിയുടെ അടിയിൽ ഇറങ്ങിച്ചെന്നിരിക്കുന്നു. അതിനെ ആർക്കും തകർക്കാൻ സാധ്യമല്ല. ഷജറത്തുൻ തയ്യിബ നല്ല ഒരു പേരാണ്. ഷജറ എന്ന് വിളിച്ച് ചിലർ വിഡ്ഢികൾ, വിവരമില്ലാത്തവര് മുസ്ലിങ്ങളെ, സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാരെ പരിഹസിക്കാറുണ്ട്. അത് വളരെയധികം അബദ്ധശകുനമാണ്. അറിവ് കേട് കണ്ടാണ് ഷജറ എന്ന് പറയുന്നത്. ഷജറ എന്ന് പരിഹസിക്കാൻ പറയേണ്ടതല്ല, പ്രശംസിക്കാനും നമ്മളുടെ വിശ്വാസത്തിന്റെ യാഥാർത്ഥ്യത്തെ ഉദ്ഘോഷിക്കാനും അഭിമാനിക്കാനുമുള്ള വാക്കാണ് ഷജറ. അല്ലാഹു തആല പറയുകയാണ്, കശജറത്തിൻ ത്വയ്യിബ. നമ്മൾ ഷജറത്തുൻ ത്വയ്യിബ എന്നാണ് നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാർ അതിന് പേരിട്ടത്. ഖുർആൻ പേരിട്ടതാണ്. ഖുർആനിനെ കളിയാക്കുന്നതായ വിഡ്ഢികൾ, അതാരായാലും വിഡ്ഢികൾ തന്നെയാണ്. അല്ലാഹു തആല കശജറത്തിൻ ത്വയ്യിബ എന്ന് പറഞ്ഞിട്ട് ശൈഖുന പറയുകയാണ്, അത് പരിശുദ്ധ ഇസ്ലാമിന്റെ സംസ്കാരവും അതിന്റെ അധ്യാപനങ്ങളും.